ഹലോ കൂട്ടുകാരെ, Teacher's Day ഒക്കെയല്ലേ വരുന്നത്. അപ്പം Teachers Dayക്ക് വേണ്ടി ഒരു സ്പെഷ്യലായിട്ട് നമുക്കൊരു കാർഡ് ഉണ്ടാക്കിയാലോ? ഇതിപ്പം വേണേൽ Teachers Dayക്ക് വേണേൽ കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ വല്ലതും ഉണ്ടെങ്കിൽ ബർത്ത്ഡേക്ക്, ആനിവേഴ്സറിക്ക് എങ്ങനെ വേണേലും കൊടുക്കാം. സംഭവം പൊളിയല്ലേ? അപ്പോൾ ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അത് കണ്ടപ്പം തൊട്ട് എനിക്കൊരു മോഹം ഒന്ന് ചെയ്ത് നോക്കണമെന്ന്. അതിന് പ്രകാരമാണ് ഞാൻ ചെയ്തത് കേട്ടോ, അല്ലാതെ സ്വന്തം ഐഡിയ ഒന്നുമല്ല, ഇത് ഞാൻ കോപ്പി അടിച്ചാൽ ചെയ്തിരിക്കുന്ന ഐഡിയയാണ്. അപ്പോൾ എനിവേ, അപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചിന് വേണ്ടിയാണ് ചെയ്യാനായിട്ടിരിക്കുന്നത്. അപ്പോൾ അവന് അതിൽ പെടുന്നതേ പറ്റത്തുള്ളൂ. അപ്പോൾ അവനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് ആദ്യം ഒരു വൈറ്റ് കളറിലെ ചാർട്ട് പേപ്പറിലാണൊന്ന് മാർക്ക് ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തത്. ആ കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ, ഇനിയും കൊച്ചിതിൻ്റെ അകത്ത് ചെയ്തില്ല എന്നും വേണ്ട. അപ്പോൾ അതിന് വേണ്ടി വേണ്ട അതിനെയും കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് നോക്കിയിട്ടുണ്ട്, അതൊന്ന് വരയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെറുക്കൻ കൊച്ചായത് കൊണ്ട് തന്നെ ഏതെന്നാണ് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പേര് കേട്ടോ, ഏതിന് വേണ്ടി ചെറുക്കൻ കൊച്ചായതുകൊണ്ട് തന്നെ അവന് വേണ്ടി തേണ്ട ഒരു ആൺകൊച്ചെന്ന രീതിയിലാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. ആൺകൊച്ചിൻ്റെ ഒരു ബോഡിയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയുള്ളൊരു ബോഡിയും അതുപോലെ കയ്യും കാലും എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വേണ്ട ഈ രണ്ട് കളറിലെ ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. യെല്ലോയും അതുപോലെ തന്നെ പിങ്കും കളറിലെ ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഓരോ ചാർട്ട് പേപ്പറും ഇതുപോലെ സൈസാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബോക്സായിട്ട് എടുത്തിരിക്കുന്നത് പതിമൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ വിഡ്ത്തും ലെങ്തും വരത്തക്ക രീതിയിലാണ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ സെൻറ്ററിലായിട്ട് ഒരു ഹാ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് ഇതുണ്ട് ആ ഒരു ആർച്ച് പോലെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് റൗണ്ട് സർക്കിളായിട്ട് എടുത്തിട്ടുണ്ട്, അതും ആറ് സെൻറ്റിമീറ്ററാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയ ഒന്നര സെൻറ്റിമീറ്ററിൻ്റെ റേഡിയസ് വരുന്ന രണ്ട് ചെറിയ സർക്കിളും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ രണ്ട് സർക്കിളും ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ രണ്ടെണ്ണം എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ടി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യം ഒന്നര സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു ചെറിയ സർക്കിളൊന്ന് രണ്ടും കൂടെ ഒരുപോലെ വെച്ചൊന്ന് ഒട്ടിക്കുക. അതുപോലെ തന്നെ ആ വലുതും ഒന്ന് ഒട്ടിച്ച് ഒറ്റ ഒരു സർക്കിളായിട്ട് എടുക്കുക. എന്തിനാണെന്ന് വെച്ചാൽ നല്ല കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം കട്ടിയില്ലാത്ത നമ്മൾ ചാർട്ട് പേപ്പറൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം കുറച്ച് കട്ടിയല്ലേ വരത്തുള്ളൂ. അപ്പോൾ അതിനേക്കാൾ ഇച്ചിരി കൂടെ കട്ടി വരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ രണ്ടെണ്ണം എടുത്ത് ഒട്ടിച്ചത്. അതിനുശേഷം നമ്മുടെ ആ ആറ് സെൻറ്റിമീറ്റർ റേഡിയസ് വരുന്ന ആ ഒരു സർക്കിളിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ആ ഒരു ബോക്സിന് കൊടുത്തിരിക്കുന്ന ആ ഒരു റൗണ്ട് ഉണ്ടായിരുന്നല്ലോ, ആ റൗണ്ട് കറക്റ്റായിട്ട് തന്നെ ഒന്ന് എടുത്ത് ഒന്ന് മാർക്ക് ചെയ്തൊന്ന് കട്ട് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ആ ഒന്നര സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു സർക്കിളുണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലൈൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈൻസിനനുസരിച്ച് തന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റരുത്, ഇതുപോലെ കുറച്ച് അകത്ത് വെച്ചുകൊണ്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ ആ ഒരു വലിയ ബോക്സായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതുണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ആ ആ വലിയ സർക്കിൾ ആദ്യമേ ഒന്ന് വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തോടെ ആ ചെറിയ സർക്കിളിനെ വെച്ചിട്ട് ആ കട്ട് ചെയ്തിരിക്കുന്ന പോർഷൻ അതിൻ്റെ അകത്തൂടെ കുത്തി പുറത്തോട്ടെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി കാണുമല്ലോ. എന്നിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് നോക്കിയതിന് ശേഷം വേണം അകത്തെ ആ സർക്കിളിൻ്റെ അകത്ത് നമ്മുടെ ആ ചെറിയ സർക്കിളിന് ബാക്കി വന്നിരിക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുത്തൊന്ന് ഫിക്സ് ചെയ്ത് വെക്കണം. ഫിക്സ് ചെയ്തിട്ടും നമ്മുടെ ഗമ്മെല്ലാം ഉണങ്ങി കഴിയുമ്പോഴും ഒന്ന് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഗമ്മ മറ്റേ നമ്മുടെ ആ ഒരു ബോക്സിലായിട്ട് വല്ലതും പറ്റിയിട്ട് വല്ലതും ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്ന് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് നോക്കണം. പിന്നെ ഈ ബോക്സിൻ്റെ ഈ മൂന്ന് സൈഡ് നമ്മൾ മടക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ തന്നെ ഇതുപോലെ ചെറു ഇച്ചിരി വിട്ട് വിട്ടുകൊണ്ടാണ് മടക്കിയിരിക്കുന്നത്. നമുക്കതൊരു ബോക്സായിട്ട് വേണം. തീർത്ത് ആ പതിമൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ അവിടെ നിന്ന് തന്നെ കറക്റ്റ് മടക്കാതെ ഒരു ഇച്ചിരും കൂടെ ഉള്ളിലോ പുറത്തോട്ട് തള്ളിയിട്ടൊന്ന് മടക്കുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ബോക്സായിട്ട് കിട്ടും. അങ്ങനെ ബോക്സായിട്ടാണ് വേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ തീർത്ത് ആ പതിമൂന്ന് സെൻറ്റിമീറ്ററിൽ തന്നെ വെച്ചുകൊണ്ട് മടക്കിയിട്ട് ഒട്ടിക്കുവാന്നുണ്ടെങ്കിൽ നമുക്കകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു സർക്കിള് കറങ്ങാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. ഇങ്ങനെ ചെറിയൊരു ബോക്സായിട്ട് കൊടുത്തിട്ട് നമ്മൾ ഒട്ടിക്കുവാന്നുണ്ടെങ്കിൽ ആ സർക്കിള് കറങ്ങും, അതപ്പോൾ അത് വർക്ക് ചെയ്യും. അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു സൈഡിലത്തെ ആ ഒരു വിട്ട് കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ ആ മൂന്ന് സൈഡും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചും കൂടെ എടുക്കണം. ഇത് ഇച്ചിരി ഒട്ടിക്കാൻ എനിക്ക് ഇച്ചിരി ടാസ്ക് ആയിരുന്നു. പിന്നെ ഈ ഒരു ഗമ്മ് വരുന്നിടം മൊത്തം തന്നെ ഈ ഒരു ചാർട്ട് പേപ്പറിൻ്റെ കളർ ഇങ്ങനെ ഷെയ്ഡ് ഇങ്ങനെ മങ്ങി മങ്ങി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കങ്ങോട്ടൊരു ഒരു ഒരു ഇത് ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടാണ് അത് ഒട്ടിച്ചത്. അപ്പോൾ എന്തായാലും അത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ സൈഡ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ ആ ഒരു ഇച്ചിരി ഗ്യാപ്പ് വിട്ടിരിക്കുന്നത്, അതിൻ്റെ അകത്ത് സ്പേസ് ഉള്ളതായിട്ട്, അതായത് ഈ ബോക്സിൻ്റെ അകത്ത് ചെറിയൊരു സ്പേസ് ഉള്ളതായിട്ട്. ഇതെല്ലാം ഒട്ടിച്ചതിന് ശേഷം ഞാനൊന്ന് തിരിച്ച് നോക്കുക കേട്ടോ, വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ യെല്ലോ കളറിലെ ചാർട്ട് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പിങ്ക് എടുത്തത് കാരണം അതിൻ്റെ ഫുൾ കളറും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ യെല്ലോ കളറിലെ ചാർട്ട് പേപ്പറിൽ ഇതുപോലെ അഞ്ച് സെൻറ്റിമീറ്റർ റേഡിയസ് വരുന്ന രീതിയിൽ ഒരു സർക്കിൾ കട്ട് ചെയ്ത് എടുക്കുക. അതിനുശേഷം നേരെ അതിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. രണ്ട് രണ്ട് പീസാക്കി മാറ്റണം. അതിനുശേഷം നമ്മുടെ ആ ഒരു വലിയ ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സിൻ്റെ അതിലോട്ട് നമുക്കിത് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ സാധനം നേരെ വരത്തക്ക രീതിയിലും അതുപോലെ നമ്മൾ ഈ കറക്കുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ സൈഡിൽ കൂടെ നമ്മൾ ഈ ഓരോ സർക്കിളിനെ കറക്കുന്ന ആ സാധനം നേരെ വരത്തക്ക രീതിയിലും, അതായത് അത് ഈ നടുക്കത്തെ ആ രണ്ട് സാധനങ്ങൾ കണ്ടോ ഇങ്ങനെ നേരെ വരത്തക്ക രീതിയിൽ വേണം ഈ മഞ്ഞ കളറിലെ നമ്മുടെ ഈ ചാർട്ട് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ആ സെൻറ്റർ പോർഷൻ തന്നെ ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് ആ യെല്ലോ ചാർട്ടിൻ്റെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം, എന്നാലേ നമുക്ക് നീറ്റായിട്ട് കറക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം തേണ്ട ആ ഒരു നമ്മുടെ ആ ഒന്നര സെൻറ്റിമീറ്ററിൻ്റെ ചെറിയൊരു സർക്കിൾ ആദ്യം കാണിച്ച് അതിൻ്റെ തേണ്ട ആ ഒരു ബാക്കി പോർഷൻ ഇങ്ങനെ വെളിയിലോട്ടുണ്ടല്ലോ, അതേലോട്ട് വേണം അടുത്ത ചാർട്ട് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ പറയുന്നത് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, അത് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു പൂർണ്ണമായ വിശ്വാസം. അത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം വേണം ബാക്കി പരിപാടി ചെയ്യാനായിട്ട്. എന്നിട്ട് ഇനി ബാക്കി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കൈയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നമ്മൾ ആ വൈറ്റ് കളറിൽ, അതായത് വൈപ്പ് ചെയ്യുന്ന സംഭവം വരുന്ന കൈ നമ്മൾ ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ടും മറ്റേ ചോക്ക് വരുന്ന സൈഡ് കൈ റൈറ്റ് സൈഡിലായിട്ടും എന്ന രീതിയിൽ ആ റൊട്ടേറ്റ് ചെയ്യുന്ന, അതായത് ലാസ്റ്റ് ഒട്ടിച്ച ആ സർക്കിളിൻ്റെ കറക്റ്റ് സെൻറ്റർ വെച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം, ആ ഒരു ചാർട്ട് പേപ്പർ മാത്രമായിട്ട്. അത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും പിങ്ക് കളറിലെ ചാർട്ട് പേപ്പറും വെച്ച് തേണ്ട ഇതേപോലെ ആ ഒരു പതിനൊന്ന് സെൻറ്റിമീറ്ററിൻ്റെ എന്നാ ലെങ്തും വിഡ്ത്തും പതിനൊന്നര സെൻറ്റിമീറ്ററിൻ്റെ ലെങ്തും വിഡ്ത്തും വരത്തക്ക രീതിയിൽ ഇതേപോലൊരു ഷീറ്റായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഇതിൻ്റെ പൊക്കത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതിൻ്റെ പൊക്കത്ത് ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അകത്ത് കൊടുത്തിരിക്കുന്ന കൈയുടെ തൊട്ട് മുകളിലായിട്ട് വരത്തക്ക രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ആ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, ആർച്ച് പോലെ കട്ട് ചെയ്തിരിക്കുന്ന ആ സെൻറ്റർ പോർഷൻ, അപ്പോൾ കൈ അതിൻ്റെ അകത്ത് വരണം, നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ വേണം അത് കട്ട് ചെയ്യാനായിട്ട്. അതും വെച്ചതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് ചെറിയൊരു ഒരു ഭംഗിക്ക് വേണ്ടി ഒരു യെല്ലോ കളറിൽ ചാർട്ട് പേപ്പറും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മുടെ ആ ചോക്ക് വരുന്ന ഭാഗം വെച്ച് നമ്മൾ ഇത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് എൻഡിങ്ങിലോട്ട് കൊണ്ടതിന് കൊണ്ടുവന്നതിന് ശേഷം ഹാപ്പി ടീച്ചേഴ്സ് ഡേ, നിങ്ങൾക്ക് എന്താണ് കോട്ട്സ് എഴുതാനുള്ളത് ആ ഒരു കോട്ട്സ് എഴുതി കൊടുക്കുക. ഞാനിപ്പോൾ ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്ന് എഴുതി കൊടുത്തു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ വിഷസ് ആണെങ്കിലും കൊടുക്കുക, എന്ത് വേണേലും കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ചോക്ക് വെച്ച് വരുന്നിടം വെച്ച് തന്നെ കറക്റ്റ് കിട്ടുന്നില്ലയോ എന്നപ്പോൾ അറിയാൻ പറ്റും. അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് വൈപ്പ് ചെയ്യുന്നതും കൂടെ ഇങ്ങനെ ബാക്കിയും കൂടെ റൊട്ടേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പം വൈപ്പ് ചെയ്യുന്നതും കൂടെ വരും. അങ്ങനെ വൈപ്പ് ചെയ്തും കൂടെ നോക്കി. അപ്പം സക്സസ് ആയി, സംഭവം സക്സസ് ആയി. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് സക്സസ് ആവുമെന്ന്. പക്ഷേ ഇതിന് പുറകിൽ ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ ഇത് ട്രൈ ചെയ്തായിരുന്നു. രണ്ട് പ്രാവശ്യം സക്സസ് ആകാതെ ഇത് മൂന്നാമത് മൂന്നാമത്തെ പ്രാവശ്യം ചെയ്തിട്ടാണിത് സക്സസ് ആയത്. അങ്ങനെ സന്തോഷത്തിലാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വേണ്ട അതിൻ്റെ മണ്ടയിൽ ഒരു യെല്ലോ കളറിലെ ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു ബോക്സും കൂടെ, അതായത് ഒരു കവറിങ്ങും കൂടെ കൊടുത്ത് ഇത് നമ്മൾ നിർത്താനായിട്ടാണ് പരിപാടി ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ആ ഒരു കവറിങ്ങും കൂടെ വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അതിനുശേഷം നമ്മുടെ ഏതൻ കുട്ടനെയും കൂടെ വേണ്ട ഒന്ന് ഒട്ടിച്ചൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. സംഭവം കഴിഞ്ഞെന്നേ, കിടുക്കാച്ചിയായില്ലേ. പിന്നെ ഇച്ചിരി ഭംഗി കൂട്ടാനായിട്ട് ഞാൻ അവിടെ ഇവിടെ രണ്ട് സ്റ്റാറും ഒക്കെ ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കളിക്കുമ്പോൾ ഒരു സുഖമല്ലേന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഹാപ്പി ടീച്ചേഴ്സ് ഡേ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ബർത്ത്ഡേ വിഷസ് വേണമെങ്കിൽ കൊടുക്കുക, എന്ത് വേണേലും കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യ്. ബൈ.